നല്ല വെയിലത്ത് 2 ദിവസം ഉണക്കിയെടുത്തതാണ് ഇത്. ഇത് വളരെ പഴമാങ്ങ കഴിക്കുന്നതിനേക്കാളും വളരെ സ്വാദാണ് പച്ചമാങ്ങ ഇട്ട് ഉണ്ടാക്കിയാൽ. പച്ചമാങ്ങ വളരെ ഇതുപോലെ. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വിളഞ്ഞ മാങ്ങ, പച്ച മാങ്ങയാണ്. പച്ച മാങ്ങ ഇത് പഴുപ്പിക്കാൻ പറ്റാത്ത ഒരു തരം വെള്ളരി മാങ്ങയാണ്. അതുകൊണ്ട് നമുക്ക് വിളഞ്ഞ മാങ്ങ വേണം ഇതിനെടുക്കേണ്ടത്. എത്ര കഴിച്ചാലും നമുക്ക് മാങ്ങയൊക്കെ ധാരാളമുള്ള സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ ഏകദേശം വർഷങ്ങളോളം ഇതിരിക്കുന്നതാണ്. സൂക്ഷിച്ച് കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. എത്ര കഴിച്ചാലും നമുക്ക് മടുക്കാത്തൊരു മാങ്ങ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതുമാണ്. ഇതിൻ്റെ തൊലി ചെത്താൻ പോവുകയാണ്. ഇതുപോലെ ഒത്തിരി വിളഞ്ഞ മാങ്ങയാണ്, പച്ച മാങ്ങയാണ്. എന്നിട്ട് ഇതാ രണ്ടായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ നീളത്തിൽ ഇത്ര കനത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. അതാ ഇങ്ങനെ വിളഞ്ഞ മാങ്ങയാണ്. ഈ മാങ്ങയുടെ അണ്ടിയുടെ അറ്റം വെച്ചാണ് ഞാൻ മുറിക്കുന്നത്. അതാണ് ഇത്ര മുറിക്കാൻ കണ്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ആറ് ഭാഗങ്ങളായിട്ട് വലിയ ഏകദേശം ഒരു വലിയ മാങ്ങയാണ് നമ്മൾ 3, 6 7 ഭാഗങ്ങളായിട്ട് മുറിച്ചെടുക്കാവുന്നതാണ്. ഇത്ര കനത്തിൽ കണ്ടോ. ഇതാ മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അകത്തുള്ള ഭാഗം എല്ലാം എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. വെള്ളം തിളച്ചാൽ നോക്കാം. ആ വെള്ളം തിളച്ചിട്ടുണ്ട്, വെട്ടി തിളച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് വെച്ചത് വെള്ളം തിളയ്ക്കാൻ. എന്നിട്ട് ഈ മാങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒരു 3 മിനിറ്റ് വയ്ക്കൂ. 3 മിനിറ്റ് അത് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേ എല്ലാം ഒരേ കണക്കിനകത്തുള്ളൂ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇഷ്ടംപോലെ മാങ്ങ ഉള്ളപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ മാങ്ങ ഇല്ലാത്ത സമയത്ത് നമുക്കെടുത്ത് കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണിത്. പഴുത്ത മാങ്ങ കഴിക്കുന്നതിനേക്കാളും വളരെ സ്വാദാണ്. കണ്ടോ, 3 മിനിറ്റ് ആയിട്ടുണ്ട്. കറക്റ്റ് 3 മിനിറ്റ് മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അത് ശബ്ദം കേട്ടത് അപ്പുറത്ത് റൈസ് വെച്ചിരുന്നു. അത് കുക്കറിലാണ്, അതിൻ്റെയാണ്, അല്ലാതെ ഇതിൻ്റെ അല്ല. കണ്ടോ, 3 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ പാത്രത്തിലോട്ട്. നല്ല മണം തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ വെള്ളം തന്നെ കളയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പഞ്ചസാര ലൈൻ ഇനി ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിട്ട് ഈ വെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതിയാകും. നമുക്ക് പിന്നെ ഈ ഇതിൻ്റെ ബാക്കി വരുന്ന പഞ്ചസാര ലൈനിയിലിട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് ബാക്കി ഭാഗവും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ ഇത്തിരി വെള്ളമുണ്ട്, ആവശ്യമുള്ളവർ വെള്ളം സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. മാംഗോ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. മാങ്ങ നല്ലവണ്ണം തണുത്തിട്ടുണ്ട്, കണ്ടോ? നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഇനി ഒരു ഉണങ്ങിയ ഒരു പാത്രം എടുക്കുക. ഉണങ്ങിയ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് ഏകദേശം ഒരു 3/4 കിലോ മാങ്ങയുണ്ട്. അപ്പോൾ ഒരു 200 ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കാം. വിളഞ്ഞ മാങ്ങ ആയത് കാരണം കുറച്ച് മധുരമുണ്ട്. വിളഞ്ഞതാണ്, പഴുത്തതല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. വിളഞ്ഞ മാങ്ങയാണ്. പഞ്ചസാര എടുത്തിട്ടുണ്ട് ഇത്രയും. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മധുരം ഇടാവുന്നതാണ്. ഞാനിത് 3/4 കിലോ മാങ്ങയ്ക്ക് ഒരു 200 ഗ്രാം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. വിളയുമ്പോൾ ശകലം മധുരം വരും മാങ്ങയ്ക്ക്. നല്ലവണ്ണം വിളഞ്ഞ മാങ്ങയാണ്, അതുകൊണ്ട് ശകലം മധുരം വരുന്നതാണ്. ഇനി ഈ മാങ്ങ സ്പൂൺ കൊണ്ടൊന്നും ഇളക്കേണ്ട കാര്യമില്ല, അതിങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ വെള്ളം യാതൊന്നും ഒഴിക്കരുത്. ഇങ്ങനെ എടുത്തിട്ട് എല്ലാത്തിലും നല്ലവണ്ണം പിടിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് വെള്ളമൊന്നും ഒഴിക്കരുത്. അടച്ച് ഒരു ദിവസം വെച്ചേക്കുക. ഒരു ദിവസം കഴിയുമ്പോൾ തുറന്ന് നോക്കാം. ഒരു ദിവസം മാത്രമേ വെച്ചേക്കാവൂ, കൂടുതൽ ദിവസം വെച്ചേക്കരുത്. ഒരു ദിവസത്തിൻ്റെ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ദിവസത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു ഉണങ്ങിയ പാത്രം എടുക്കണം. ഇങ്ങനെ ഒരു ഉണങ്ങിയ പാത്രം എടുത്തു. എന്നിട്ട് ഇതിന് കൈ കൊണ്ട് എടുക്കരുത് ഒരിക്കലും, സ്പൂണോ എന്തെങ്കിലും വെച്ച് ഇതാ ഇങ്ങനെ. പഴമാങ്ങ കഴിക്കുന്നതിനേക്കാൾ വളരെ സ്വാദാണ് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ. വിളഞ്ഞ മാങ്ങയായിരിക്കണം, പഴുത്തതരുത്, പഴുക്കാത്തതാണ്. പച്ച മാങ്ങയാണ്. പച്ച പ്രത്യേകം ശ്രദ്ധിക്കണം, പഴുത്ത മാങ്ങയല്ല, വിളഞ്ഞ മാങ്ങയാണ്. ചിലതൊക്കെ പുഴു പഴുക്കുമ്പോൾ പുഴു വരും. അങ്ങനെയൊക്കെ ഉള്ള മാങ്ങകൾ നമ്മൾ പുഴു വരാത്ത സമയത്ത് വിളയുമ്പോൾ എടുത്ത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കാം. ഇത് വെള്ളരി മാങ്ങ എന്ന് പറഞ്ഞൊരു മാങ്ങയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെള്ളരി മാങ്ങ കണ്ടോ, അതാ ഇങ്ങനെ എടുത്ത് വയ്ക്കാവുന്നതാണ്. അതിൻ്റെ ഇത് ജ്യൂസായിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. മാങ്ങ വേവിച്ച വെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ട് ഈ സിറപ്പും കൂടെ ഒഴിച്ച് നമുക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ ചൂട് സമയത്ത് കുടിക്കാവുന്നതാണ് ജ്യൂസ് ഉണ്ടാക്കി. ഇത് നല്ല വെയിലാണെങ്കിൽ ഒരു ദിവസം വെച്ചാൽ മാത്രം മതിയാകും. ഇപ്പോഴത്തെ വെയിലാണെങ്കിൽ ഒരു ദിവസം കൊണ്ടാൽ മതിയായിരിക്കും. ടെറസിൻ്റെ ഉയരെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നല്ല വെയിലാണിവിടെ, കണ്ടോ.
എത്ര മാങ്ങ ഉണ്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല വെയിലത്ത് 2 ദിവസം ഉണക്കിയെടുത്തതാണ് ഇത്. ഇത് വളരെ പഴമാങ്ങ കഴിക്കുന്നതിനേക്കാളും വളരെ സ്വാദാണ് പച്ചമാങ്ങ ഇട്ട് ഉണ്ടാക്കിയാൽ. പച്ചമാങ്ങ വളരെ ഇതുപോലെ ഒരുപാട് പച്ചമാങ്ങ ഉള്ളപ്പോൾ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇത്തിരി വിളഞ്ഞതായിരിക്കണം മാങ്ങ, അപ്പോൾ വളരെ സ്വാദ് കൂടുന്നതാണ്. തൊലി ചെത്തിയതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഉണ്ടാക്കാവൂ. ചില മാങ്ങകളൊക്കെ ആണെങ്കിൽ പഴുക്കാൻ ചിലപ്പോൾ പുഴു കുത്തും അതൊക്കെ വരും. പഴുക്കാൻ സമ്മതിക്കത്തില്ല, പുഴുവൊക്കെ കുത്തും. അപ്പോൾ അങ്ങനെയുള്ള മാങ്ങയൊക്കെ എടുത്ത് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് വർഷങ്ങൾ മുഴുവനും ഇതുപോലെ മാങ്ങ കഴിക്കാവുന്നതാണ്. എൻ്റെ ഈ ചാനൽ പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.